Audio Jungle.
Hi friends, പപ്പിയാണ്. ഞങ്ങളിത് ഈ മോട്ടോറെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പം ഇന്നലെ ശങ്കർ ബ്രോ വന്ന് ഇത് നോക്കിയതായിരുന്നു. നോക്കിക്കഴിഞ്ഞ് ഇന്ന് വെക്കാം. അപ്പം ഇവിടെ വന്നപ്പോൾ ഒരു 11 മണിയായിരുന്നു. അപ്പം ഇന്ന് വെക്കാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഉള്ള ടീം തന്നെ കേട്ടോ, പപ്പ അണ്ണൊക്കെ ഇവിടെ വന്ന് വല വെച്ചായിരുന്നു. അവർക്ക് വരാലുണ്ടായിരുന്നു. എന്തുമാത്രം ഉണ്ടെന്നറിയാൻ പറ്റില്ല. ഇപ്പോഴും ഒന്ന് രണ്ട് വരാലൊക്കെ കുടിക്കുന്ന നമ്മൾ കണ്ടു. അതാണ് നമ്മൾ ആ മോട്ടോറിൽ നിന്ന് ഇങ്ങോട്ട് ഇടിക്കാൻ പോവുക കേട്ടോ. നമ്മളിപ്പോൾ ഇപ്പം ഇവിടെ ഒരു വല നമ്മൾ കൊടുത്ത് ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് അനക്കാണ്ട് അവിടെയും നമ്മളൊരു പുറകു വല വെച്ച് കൊടുത്ത് പണിയും. നമ്മൾ വലയെല്ലാം ഇവിടെ കൊടുത്തു കേട്ടോ. നല്ല മഞ്ഞുണ്ടല്ലേ ശങ്കരെ? ഇന്നലെ ഇതിലേക്കുള്ള മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇന്നലെ കാട്ടും വെള്ളമായിരുന്നു. നമ്മളെ ശങ്കർ ബ്രോ ഇവിടെ വന്ന് നോക്കി. ഇവിടെ വന്ന് നോക്കി 10-11 മണിയായവൻ. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ നാളെ വെക്കാന്ന് പറഞ്ഞ് ഉദ്ദേശിച്ച് പോയിട്ട് വന്നപ്പോൾ അണ്ണനൊക്കെ ഇവിടെ വെച്ചായിരുന്നു കേട്ടാ. അണ്ണ എന്നാ ഉണ്ടായിരുന്നു അണ്ണ വരാൻ?
10 കിലോ
20 കിലോ അണ്ണ ചെമ്പല്ലി കാര്യം
ചെമ്പല്ലി ആണ്ട് 9.5 കിലോ ഉണ്ട്.
ചെമ്പല്ലി വരാലും ഉണ്ടായിരുന്നു കേട്ടാ.
കാര്യം പിന്നെ ഒരു
ചെറുതാ ചെറുതാ.
വലിയ കാര്യമാണ്, ശകലമുള്ള
ആ ഞാനിതുവരെ അവിടെ മനയണ്ണൊക്കെ വെക്കുന്ന അവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ വന്നായിരുന്നു ഇന്നലെ.
ആദ്യമുണ്ട് ഇങ്ങനെ വരാൻ പിന്നെ കാണുന്നു.
ആ
ഞാൻ പിന്നെ ഇവരോട് പറഞ്ഞു, പ്രേക്ഷകരോട് പറയാം, അതിനകത്ത് വരാനുണ്ട് ഇന്നാണ് വേറെ ആരും പിടിച്ചില്ല.
ഇവൻ വന്ന് നോക്കിയായിരുന്നു.
ഇവന് മീൻ നോക്കാൻ അറിയില്ല.
ആ ഇവൻ വന്ന് നോക്കി വരാനുണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞതല്ലേ. പിന്നെ ആ സമയമായതുകൊണ്ടാണ് ഞങ്ങൾ വെക്കായിരുന്നു. അവിടെ പൊക്കടാ, ചാടും ഇങ്ങോട്ട്.
ലോക്ക എങ്ങും പോകുന്നില്ല.
പോത്തില്ലെന്നാ അത് ഇപ്പം ചാടി പുറത്തു പോകും.
എവിടെ
പോകുന്നു. അതാ ശങ്കര അവനെ കയറി എറാ, അതുവഴി അവനെ കയറി എറാ. പുറകെ തള്ളി അങ്ങോട്ട് ഞാൻ നിറ. അപ്പുറം വല പിടിച്ചോണം. അങ്ങോട്ട് ചാടിയാ കറക്റ്റ് പോക്കാ.
ആ സൈഡ് പൊക്കി പിടി.
ഇനി പൊക്ക് അങ്ങോട്ട് ചാടിപ്പോവും.
അപ്പുറം പൊക്കണോ?
ആ വരാല് നിന്നേക്കാൾ വളച്ചു പിടിച്ചു.
എടാ അപ്പുറം പൊക്കടാ.
കിട്ടിയോ?
ആ
പപ്പണ്ണ ആദ്യം തന്നെ കൈ നനയാതെ വരാല് കിട്ടിയത് പ്രശ്നമാണ്.
അവന്റെ കൈ തന്നെ പിടിച്ചേ. നീ കൈ തന്നെ പിടിച്ചെന്ന് അത് കുഴപ്പമൊന്നുമില്ല.
എന്റെ കൈ നനഞ്ഞല്ലേ ഞാൻ പിടിച്ചത്.
ആണോ?
ആശാനൊന്നും ഇതല്ല. ആ കൈവെള്ളം നനയ്ക്കും.
നമ്മൾ പുതിയ കലം മേടിച്ചിട്ട് ഉദ്ഘാടനം കേട്ടോ.
പിന്നെ ഓപ്പ
ആ ശങ്കര, ഈ കലത്തിൽ ഉദ്ഘാടനം.
ഇല്ല, അല്ല, ഞാനല്ലല്ലോ കലത്തിയിട്ടാലല്ലോ ഉദ്ഘാടനം ആവത്തുള്ളൂ.
അടുത്തിട്ട് നീ അല്ലേ ഇട്ട് അങ്ങോട്ട്
നമ്മുടെ പപ്പാന്റെ വരുമാനം ഓർക്കണം കേട്ടാ.
നീ കോപ്പ് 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 പിന്നെ ഓണ
40 കിലോ 50 കിലോ വരാല ഡെയിലി.
20 കിലോ. നീ പറഞ്ഞപ്പോഴേ ഞാൻ അതിനാ 20 കിലോ പറഞ്ഞു.
നമ്മളെ
കൈ വെച്ചത് വരാനാണ്.
ഇവിടെ ഇറങ്ങുവാണ്. ചാച്ചി ഇതാ കണ്ണം വരാല്. ശങ്കർ ബ്രോയുടെ ഒരു വരാല് കിട്ടി കേട്ടാ. ശങ്കര അതിനകത്ത്
അകത്ത് അവിടെ അത് നോക്കാൻ വേണ്ടിയാണ് ഞാൻ അതിൻ്റെ അകത്ത്
പിടിച്ചാണോ ശങ്കര?
പിടിച്ച്
തല എടുക്കട്ടെ തല. നമ്മൾ ശങ്കർ ബ്രോ ഒരു വരാലിനെ ക്യാച്ച് ചെയ്തു. കടത്തരം വരാല. കാരി കാണും ഈ കുറ്റിക്ക് ചിലപ്പം ചെറിയ കാര്യം.
ചെറുത് മുട്ടുന്നുണ്ടോ? ചെമ്പല്ലി കുഞ്ഞ്.
ചെമ്പല്ലിയുടെ വലിപ്പം കണ്ടത് വരാ കുഞ്ഞ് നല്ല ചെമ്പല്ലിയ. ചെമ്പല്ലി കുറ്റിച്ചോട്ടി ഉണ്ടല്ലേ?
പക്ഷെ ചെറുതാണ്. ഇതുണ്ടോ? എനിക്ക് ചെറുത്
ഇടയ്ക്ക് ഇടയ്ക്ക് വരുന്നുണ്ടോ?
ഇളകി മുന്നോട്ട് പോവുകയായിരുന്നു.
ആ എന്താ ഇപ്പൊക്ക. ഹായ്, നമ്മളെ പുറകെ വരെ പൊക്കി കേട്ടാ. പക്ഷെ വരാലൊന്നും കണ്ടില്ല. നീ ചവറ് വാരുമ്പോൾ അറിയാം. ചവറിനകത്ത് ചിലപ്പം ചെമ്പല്ലി കയറി വരും. ചെറിയ ചെമ്പല്ലി അല്ലേ ശങ്കര? ആ അത് മുറിച്ച് വിട്ടടാ, ഞാനിങ്ങോട്ട് വരില്ല.
ആ ചവറില്ലടാ അല്ലേ?
ആ
ഇതങ്ങോട്ട് കുടഞ്ഞങ്ങോട്ട് ഇടാം.
ആ കളഞ്ഞിട്ടിട്ട്
അതെ, നമ്മുടെ പിറ്റേന്ന് ഇപ്പം വരാൽ പെറുക്കിയത് ക്യാമറ ഓണാന്നും പറഞ്ഞില്ലേ. ഇതിൻ്റെ ചെമ്പല്ലി
കാര്യമൊന്നും വലുതായിട്ട്.
മുട്ടിയില്ല.
ആ
അതാ ശങ്കര ഇത് ആ ഉടക്ക് വിട്ട് ആ ഉടക്കായിരുന്നു, പിന്നെ ഉടക്കായിരുന്നു നോറ ശങ്കര.
കൊടുക്കണ്ട.
ഇല്ലില്ല വിട്ട്
പൂന്ത മോട്ടർ നോക്കിയാ പൂന്തരത്തിന്റെ മോട്ടർ കിടക്കുന്ന മോട്ടർ
കിലോ. ഇല്ല നോക്കിയില്ല. പൊക്കി വെച്ചാലേ ശങ്കര
ഒക്കെ ഉണ്ടായിരുന്നു.
ഓള വരാലായിരുന്നു. അതെന്നാടാ ആ ചെമ്പിൽ ചത്തുപോയ ശങ്കര.
ചത്തിട്ടൊന്നും ഇല്ല.
നമ്മളെ പറ്റിക്കാൻ വേണ്ടി
കുഞ്ഞൻ വരാൽ
അവിടെ കുഴി അപ്പുറത്ത് താഴെ ഇത് അതിനകത്ത് കൂടെ അങ്ങ് വല തൂണത്രങ്ങ് പോകും.
വരാ കുഞ്ഞ്. പിടി പിടി.
അവിടുന്ന്
നമ്മൾ ഇപ്പോൾ ഇവിടെ ഒരു വല കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ചവറന്ന് അങ്ങ് മേളിൽ നിന്ന് തപ്പി വരാനായിട്ടാണ്. കുറ്റിയാണ് കംപ്ലീറ്റ് താഴെ പോയത്.
പിന്നെ
ഇവിടെ എന്തോ ഇതിൻ്റെ അടിയിലേക്ക് കാര്യം. വല കണ്ണനാടാ ശങ്കര, ചീരപ്പൊടി. തെങ്ങ ചെന്ന് പിന്നെയും വട്ട പിടിച്ച് ചാടിപ്പോടാ. ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഓ ദൈവം, അങ്ങോട്ട് വെള്ളം കാണാ.
ഇല്ല, വള്ളിയുടെ അവിടെ എന്തോ വെള്ളമില്ലടാ ഈ സൈഡ്. ഈ സൈഡിലെ വെള്ളമില്ല. വലയുടെ മൂട്ട എന്തോ അനങ്ങുന്നുണ്ടോ? ആയോ പൊക്കാം.
ചോട്ടി വരാലാണോ അടിച്ച? വരാലാണോ ചോട്ടി അടിച്ച? മോൻ ചെമ്പല്ലി അല്ലേ? അടി ചെമ്പല്ലി. നീ ഇവിടെ വരാവാ ശങ്കര. നമുക്ക് ഈ ഒരു വശത്തോട്ട് വലിക്കാം. നമ്മുടെ കരക്ക് നിന്ന് തന്നെ പിടി. ആ കാര് കാര് കാര്. ഈ മൂല ഇങ്ങ് കയറി.
മൊത്തത്തിൽ കയറ്റുവാ.
അവനെ അങ്ങനെ ചെമ്പല്ലി ആ മൂല കരക്ക് കയറിയില്ലടാ. നീ ഈ മൂലയും കൂടെ ഒന്ന് നമുക്ക് കരക്കേറ്റാം. ഇവിടെ ഒരു കാര്യമുണ്ട്, ഓർത്തോണം.
പറ്റുമെങ്കിൽ എടുത്തു അടിയിൽ ചെമ്പത്തി
വരാലും സിലോപ്പിയും പിടുത്തമെന്ന് പറയാം.
എവിടെയാണ്
കനറ്റ്
ചെമ്പല്ലി കളിച്ചു.
ഇത് ഉരുട്ടി ഇങ്ങോട്ട് കയറ്റിക്കോ. കയറ്റിക്കോ. മഴ മഴ ഇങ്ങോട്ട് ഇപ്പറ തന്നെ വലിയ.
അയാൾ അവിടത്തെക്കാട്ടി ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു.
അതെ, കുളിക്കാത്ത ആളായതുകൊണ്ടാണ്.
ഇവരവിടെ മാത്രമേ വെച്ച് കാണത്തുള്ളൂ.
ചെമ്പല്ലിയുടെ വലിപ്പം കണ്ടു.
ഇതിനൊക്കെ എന്ത് ചെയ്യണം?
അത് വിട്ട് കുഞ്ഞാ അടിപ്പ സിലോപ്പി അല്ലേ? ഇവിടെ ചെമ്പല്ലി ഇല്ലടാ, ഇടുക്കൻ ചെമ്പല്ലി. കാലി മുമ്പ് ഒതുക്കി പിടിച്ചേക്കും. വലയ്ക്കകത്ത് കാര്യം കിടപ്പുണ്ടല്ലോ അങ്ങനെ. അതെ അതെ, അതെന്നാടാ എൻ്റെ ഒരു ചെകട പറഞ്ഞു പോയ പോലെ.
വലടാത്തിരുന്ന് എന്താ പറ്റിയത്?
കൊടയാ
കുടഞ്ഞേക്കാം.
നമുക്ക് ആദ്യം കിട്ടിയ വലയിലെ മീനാ കേട്ടാ. ഇവിടെ ഇട്ടേക്കാം അല്ലേ?
ഈ വലയോടെ വെക്കണം, ഇവിടെ വെച്ചാൽ പോരാ.
നോക്കിക്കേ, ഇത് ഇത്രയും. അപ്പം തലേം തണ്ടൊക്കെ ഒരു നോട്ടവും കിട്ടുമല്ലോ. അവിടെ ഇട്ടാൽ ഇവിടെ മടലെ കെട്ടാൻ പറ്റുമോ?
പിന്നെ
ഇല്ല,
ഈ വള്ളത്തിൻ്റെ അവിടെ
കൊച്ചു മടലെ കെട്ടി. ഇല്ലെങ്കിൽ ഇവിടുത്തെ കിട്ടി, ഈ തടിയെ കിട്ടിയാ മതി.
ഏത് ഈ തെങ്ങ് കിട്ടിയത്
ഈ തടിയെ മലയായി ഇതിൻ്റെ കൂട്ടി കിട്ടിയല്ലേ. അവിടെ തുണി ഇതാ, അവിടെ അലക്കി ഇട്ടിരിക്കുന്ന തുണി ഇത് ഇതിൻ്റെ കൂട്ടി കുത്തിയാൽ മതിടാ.
ഇത്രയും പോരെ ഇങ്ങനെ.
ഇങ്ങനെ കിട്ടാ നിന്നോളൂ.
ചെമ്പല്ലിയാ.
അതാ നീ ഗിരീഷിൻ്റെ മോനാടാ, പ്രഗീഷിൻ്റെ മോനല്ലേ?
പ്രഗീഷ്. നീ മീൻ
മീനിൽ അവിടെ ഇട്ടുണ്ട്, നോക്കിക്കോണം കേട്ടാ.
എവിടെ?
ഇല്ല, അവിടെ ആ തെങ്ങിൻ്റെ അവിടെ.